കാലത്തെ ഭരണം നമ്മുടെ നാടിനെ മുടിച്ച് ജനങ്ങളെ കൂടുതൽ കൂടുതൽ ദരിദ്രരാക്കിക്കൊണ്ടിരിക്കുകയാണ്. തൊഴിലില്ലായ്മ ഏറ്റവും ശക്തമായി മുന്നോട്ട് പോകുന്നു. ചെറുപ്പക്കാർക്ക് തൊഴിലില്ല, വിദ്യാർത്ഥികൾക്ക് പഠിക്കാർക്ക് ഇനി ഒരു പ്രതീക്ഷയും വേണ്ട. ഒരു പദ്ധതിയും ഈ ഗവൺമെന്റ് നടപ്പാക്കിയിട്ടില്ല. ശ്രീ കുഞ്ഞാലിക്കുട്ടി ഇവിടെയുണ്ട്. UDF government കാലത്ത് നടപ്പാക്കിയ മന്ത്രിയായിരുന്ന കാലത്താണ് ഇൻഫോ പാർക്കാണെങ്കിലും അനുബന്ധമായ നിരവധി IT പാർക്കുകളാണെങ്കിലും കേരളത്തിൽ സ്ഥാപിച്ചത്. പുതിയതായി ഏതെങ്കിലും ഒരു IT park സ്ഥാപിക്കാൻ ഇവർക്ക് കഴിഞ്ഞു? Is of doing ബിസിനസിനെ പറ്റി പറയുന്നു. എവിടെയാണ് വ്യവസായങ്ങൾ ഉണ്ടായത്? വ്യവസായം എന്നുള്ളതിന്റെ നിർവചനത്തിൽ മാറ്റം വരുത്തി തുടങ്ങുന്ന എല്ലാ തടിക്കച്ചവടമാണെങ്കിലും അത് വ്യവസായമാണ്, ബാർബർ ഷോപ്പാണെങ്കിലും വ്യവസായമാണ്, ബുട്ടിക്കാണെങ്കിലും വ്യവസായമാണ്. അങ്ങനെയാണ് ഇത്ര ലക്ഷം വ്യവസായം ഇവിടെ വന്നു എന്ന് പറഞ്ഞത്. പൂട്ടിയതിനെ പറ്റി പറയുന്നില്ല. തുടങ്ങുന്ന പല വ്യവസായങ്ങളും 6 മാസം കഴിഞ്ഞ് പൂട്ടുന്നു. വ്യാവസായിക രംഗത്ത് ഇതുപോലെ തകർച്ച നേരിട്ടൊരു കാലമില്ല. മലബാർ സിമന്റ്സ് ഉൾപ്പെടെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ നഷ്ടത്തിൽ. ഗവൺമെന്റിന്റെ കാര്യക്ഷമതയില്ലായ്മയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ്.
ഇല്ല, വെള്ളം ഉണങ്ങിയിട്ടുണ്ടാകും. തുടച്ച് പറ്റുന്ന ആളുകളൊക്കെ അങ്ങോട്ട് ഇരിക്കുക. ആ നിൽക്കുന്ന ആളുകളൊക്കെ ഒന്നാണ് ഇരുന്നാൽ സൗകര്യമാവും. മഴ നമുക്ക് കർഷകർക്ക് വളരെ ബഹുമാന്യനായ ഇവിടെ രമേശും ഞങ്ങൾ നേരത്തെയും ഒക്കെ പറഞ്ഞതുപോലെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഓൾ ഇന്ത്യ കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി.
പ്രിയരായ നമ്മുടെ അതിഥിയായി ഇവിടെ എത്തിയ ബഹുമാനായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്പന്നതനായ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല, നമ്മുടെ വേദിയിൽ അധ്യക്ഷൻ കുറുക്കോളി എന്ന കർഷക സംഘത്തിൻ്റെ പ്രസിഡന്റ്, അതുപോലെ തന്നെ നേതാക്കന്മാരെ ഞാൻ വീണ്ടും അഭിസംബോധന ചെയ്യുന്നില്ല. എല്ലാവരും ഇവിടെ വിശദമായി കളത്തിൽ അബ്ദുള്ള അഭിസംബോധന ചെയ്തത് ഞാൻ വരുന്ന വഴി ഓൺലൈൻ ഞാൻ കേട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും ആവർത്തിക്കുന്നില്ല. ഇവിടെ ബഹുമാനായ നമ്മുടെ രമേശ് ചെന്നിത്തല അവർകൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതാവ് ഇവിടെ പറഞ്ഞതുപോലെ നമ്മൾ കൃഷിക്കാർക്ക് വേണ്ടിയുള്ള പോരാട്ടം ഇന്ത്യൻ നാഷണൽ congress ഉം അതുപോലെ തന്നെ UDF-ഉം ഒക്കെ ഒരു വ്രതമായി എടുത്ത് എല്ലാ കാലവും വളരെ നല്ല നിലയിൽ നടത്തിയതാണ്. ഞാൻ വേദിയിൽ വന്ന് കയറിയപ്പോൾ നമ്മുടെ സ്വതന്ത്ര കർഷക സംഘം ഉന്നയിക്കുന്ന കൃഷിക്കാർക്ക് വേണ്ടിയുള്ള ആവശ്യങ്ങളിലൂടെ കണ്ണോടിച്ച് നോക്കുമ്പോൾ ഞാൻ ഓർക്കുകയായിരുന്നു, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഇതിൽ പറഞ്ഞ ഓരോ കാര്യങ്ങളിലും പല കാര്യങ്ങളിലും കൃഷിക്കാരുടെ പ്രശ്നം എല്ലാ കാലത്തുള്ളതാണല്ലോ. അതിലൊക്കെ ബദ്ധശ്രദ്ധനായ ഒരു മുഖ്യമന്ത്രിയും അന്നത്തെ ആഭ്യന്തര മിനിസ്റ്റർ ഞങ്ങളെല്ലാവരും അടിക്കടി ഏറ്റവും കൂടുതൽ സമയം എടുത്ത് ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് കൃഷിക്കാരുടെ പ്രശ്നങ്ങളാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളെ നാടിൻ്റെ ഒരു നട്ടെല്ല് അവരാണ്. സാധാരണ മനുഷ്യരുടെ ഭക്ഷണവും ജീവിതവും ഒക്കെ ഏറെ കടപ്പെട്ടിരിക്കുന്ന ഒരു പ്രൊഫഷനാണ് കൃഷി. ലോകം മുഴുവൻ ഉള്ള രാജ്യങ്ങളിലും അതുകൊണ്ട് തന്നെ കൃഷി മുതലാവോ ഇല്ലേ എന്ന് നോക്കിയിട്ടല്ല, നേരെ മറിച്ച് മനുഷ്യൻ്റെ പ്രാഥമിക ആവശ്യം എന്നുള്ള നിലയിലാണ് കാർഷിക പ്രശ്നങ്ങളിൽ നയം രൂപീകരിക്കുന്നത്. ആ ഒരു കാര്യത്തെക്കുറിച്ച് ഞങ്ങളെപ്പോഴും ബദ്ധശ്രദ്ധരായിരുന്നു. ക്യാബിനറ്റിൻ്റെ സബ് കമ്മിറ്റി വെച്ച്, അതുപോലെ തന്നെ സമയമെടുത്ത് അന്നത്തെ കൃഷിമന്ത്രി മുഖ്യമന്ത്രിയൊക്കെ സമയമെടുത്ത് കക്ഷി നേതാക്കൾ എന്നുള്ള നിലയിൽ ഞങ്ങളൊക്കെ വിളിച്ച് ചർച്ച ചെയ്യുന്നത് ഇപ്പോഴും ഞാൻ ഓർക്കുകയാണ്. റബ്ബറിന് വിലയില്ലാതായപ്പോൾ, തേങ്ങക്ക് വിലയില്ലാതായപ്പോൾ, അതുപോലെ തന്നെ നെല്ല് എടുക്കാൻ സംഭരണം മോശമായി വരുമ്പോൾ, അതിൻ്റെ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ ഒക്കെ നമ്മൾ വളരെ വിജിലൻ്റായിരുന്നു. അതാണ് UDF ഗവൺമെൻറ്റും ഇപ്പോഴത്തെ LDF ഗവൺമെൻറ്റും തമ്മിലുള്ളൊരു വ്യത്യാസം. അത് തന്നെയാണ്. ഇപ്പോഴത്തെ ഇടതുപക്ഷ ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ ഒന്നിനെക്കുറിച്ചും ബോധമല്ല. മനുഷ്യനെ പുലി കുടിച്ചാലും വേണ്ടില്ല, ആന കുത്തിയാലും വേണ്ടില്ല, ഓൽക്കൊന്നുമില്ല, ഓലിരുന്ന് ഉറങ്ങും. അതന്നെ. പിന്നെയല്ലേ കൃഷിക്കാരുടെ പ്രശ്നം. കൃഷിക്കാരുടെ നിലവിളിയാണ്. അവിടെ കാർഷിക ഉൽപ്പന്നങ്ങൾ മുഴുവൻ മലയോര കർഷകർ, ഇപ്പോൾ നമ്മൾ ജാഥ നടത്തിയതല്ലേ, മലയോര കർഷകർ അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ ആന ഇറങ്ങി നശിപ്പിക്കുന്നു, മൃഗങ്ങളിറങ്ങി നശിപ്പിക്കുന്നു എന്നും പറഞ്ഞ് അവരുടെ ദീനരോധനം തുടങ്ങിയിട്ട് കാലെത്രയായി? ഈ മലയോര കർഷകർക്ക് വേണ്ടി ശബ്ദിക്കാൻ ആരെങ്കിലുണ്ടോ? അവരുടെ ദീനരോധനം കേൾക്കാൻ ആരെങ്കിലുണ്ടോ? ഇപ്പൊ പുലി മനുഷ്യനെ പിടിക്കുക എന്നുള്ളത് ഇവിടെ ഒരു വാർത്തയില്ലാതായി. അതാണ് ഞാൻ ചിന്തിക്കായിരുന്നു ഇന്നലെ. അത് നിത്യസംഭവമായി മാറുകയാണ്.
കാട്ടുമൃഗങ്ങൾ മനുഷ്യനെ ഉപദ്രവിക്കുന്നത് ഇവിടെ ഒരു നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കാലത്താണെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, കഴിഞ്ഞ കാലങ്ങളിൽ ചിന്തിച്ചു നോക്കിയേ, പ്രാകൃത കാലത്തൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, നാട്ടിൽ മുഴുവൻ പുലി, നരി, അതുപോലെ തന്നെ ആളെ പിടിച്ചു കൊണ്ടുപോയിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു പ്രാകൃത കാലം. അത് കഴിഞ്ഞ് മനുഷ്യൻ സിവിലൈസ്ഡ് ആയതിനു ശേഷം, സംസ്കാര സമ്പന്നമായി നാഗരികതയോടുകൂടി ജീവിക്കാൻ തുടങ്ങിയതിനു ശേഷം ആളെ പുലി പിടിച്ച ഇന്നത്തെ ഈ സമാനി തന്നെ, ഈ യുഗത്തെ തന്നെ നടക്കാൻ പാടുള്ള സംഗതിയാണോ അത്? ഇവിടെ സാധാരണ കൃഷിക്കാർ റബ്ബർ വെട്ടാൻ പോകുന്ന ആളെയല്ലേ പുലി പച്ചക്ക് പിടിച്ചു തിന്നത്? ആലോചിച്ച് നോക്കി അതിനെക്കുറിച്ച്. എന്നിട്ട് ഒരു കൂട്ടവുമില്ല. മാനന്തവാടിയിൽ വീട്ടുമുറ്റത്തിരിക്കുന്ന ആളെ വന്ന് ആന ചവിട്ടിക്കൊല്ലുന്നു, ഇതൊരു വാർത്തയല്ല. പറഞ്ഞ് പറഞ്ഞ് എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ വാർത്ത അല്ലാതായി മാറുമല്ലോ. അതുപോലെ തന്നെ ഇന്നതൊരു നിത്യ സംഭവമായി മാറി. എന്ത് ഗവൺമെൻറ്റാണിത്? ഇങ്ങനൊരു ഗവൺമെന്റ് ഉണ്ടോ? നമ്മളെ കാലത്തായാലും ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഭരിച്ചിരുന്ന കാലത്താണ് എങ്കിൽ നിങ്ങളൊന്ന് ഒന്ന് ഒന്ന് ഭാവനയിലും ചിന്തിച്ചത് ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുമോ? നടന്നാൽ ഈ നാട്ടിൽ എന്തുമാതിരി ബഹളം ഉണ്ടാവുമായിരുന്നത്? ഒന്നിനും ഒരു തലയും വാലും ഇല്ലാത്ത പോക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അവിടെ എന്താ പറയുക, നെല്ല് കുട്ടനാട്ടിൽ കിടന്ന് നനഞ്ഞ് മോശമായി പോകുന്നു. ഗത്യന്തരമില്ലാതെ കുറഞ്ഞ വിലക്ക് കൃഷിക്കാരൻ കൊടുക്കുന്നവരെ തുടരും കാലതാമസം. കൊടുക്കുന്നവരെ താമസിപ്പിക്കും. ഗത്യന്തരമില്ലാതെ പിന്നെ നായ നനഞ്ഞ് വിലയില്ലാതായി പോണ ഘട്ടം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടിയ വിലക്ക് കൊടുക്കും. കൃഷിക്കാരെ യഥാർത്ഥത്തിലുള്ള പ്രശ്നം ഇതാണ്. പിന്നെ കിട്ടിയ വിലക്ക് കൊടുക്കും. അപ്പൊ മധ്യസ്ഥന്മാർ തീരുമാനിക്കും. അവിടെ കുട്ടനാട്ടിൽ വിളയിക്കുന്ന കൃഷിയുടെ വില മധ്യസ്ഥന്മാർ തീരുമാനിക്കും. അല്ലാതെ കൃഷിക്കാരനൊരിക്കലും വില കിട്ടൂല. അപ്പൊ കാർഷിക പ്രശ്നങ്ങൾ, കൃഷിക്കാരുടെ പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ അവഗണിക്കപ്പെട്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇപ്പൊ കടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ ആവശ്യത്തിലൂടെ കണ്ണോടിച്ചപ്പോ ഒരുപാട് കാര്യങ്ങൾ, കാരണം എല്ലാം ഇപ്പോ ആവശ്യങ്ങളായി അവശേഷിക്കുകയാണ്, ഒന്നും നടക്കുന്നില്ല. ഇവരൊക്കെ ഇവിടെ MLA-മാരിരിക്കുന്നു, മുൻ MLA-മാരിരിക്കുന്നു വേദിയിൽ. അവരൊക്കെ എല്ലാവരുടെ പ്രസംഗത്തിലും, ഞങ്ങളൊക്കെ പ്രസംഗിക്കുമ്പോൾ തന്നെ പ്രസംഗത്തിൽ നല്ലൊരു ശതമാനം കാർഷിക പ്രശ്നങ്ങളാണ് ഉന്നയിക്കുന്നത്. ഇന്നാണെങ്കിൽ മലയോര കർഷകരുടെ പ്രശ്നങ്ങളാണ്, അതുപോലെ തന്നെ മറ്റു നാട്ടിലെ കൃഷിക്കാരുടെ പ്രശ്നങ്ങൾ, ഇത് തന്നെ നമ്മൾ ഉന്നയിക്കുന്നത്. അപ്പൊ ഈ രാജ്യത്ത് നമുക്കൊക്കെ അറിയാം, ആദ്യം രാജ്യത്തെ ഭരണഘടന, ഇന്ത്യൻ നാഷണൽ congress ഉണ്ടാക്കിയൊരു ഭരണഘടനയാണ് നമുക്ക് ഇപ്പോഴും ഇവിടെ സംരക്ഷണം തരുന്നത്. അതൊരു മതേതര ഭരണഘടനയാണ്. ആ മതേതര ഭരണഘടനയുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് ഇപ്പം നമ്മൾ പോരാടുന്നത്.
അതിലൊരുപാട് പ്രശ്നങ്ങൾ വരികയാണ്, അതിൽ നിരവധി പ്രശ്നങ്ങൾ വരികയാണ്. അപ്പം അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അതിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന സംഘടനകളൊക്കെ രാജ്യത്തിൻ്റെ ഐക്യവും മതേതരത്വവും കൂട്ടായ്മയും ഒക്കെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഇവിടെ കൃഷിയും വ്യവസായവും വളരണം, തൊഴിലവസരങ്ങൾ ഉണ്ടാവണം, അതുപോലെ തന്നെ ആളുകൾക്ക് ജോലി കിട്ടണം, അതുപോലെ കൃഷിക്കാർക്ക് വരുമാനം ഉണ്ടാവണം, കാർഷിക മേഖലയിലുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ വ്യാവസായികമായി ഉപയോഗപ്പെടുത്തൽ ഉണ്ടാവണം. എത്ര അധികം കാര്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ കാക്കഞ്ചേരിയിലുള്ള ഒരു പാർക്ക്, ഇപ്പോൾ അവിടെയുള്ള ആ കാക്കഞ്ചേരിയിലെ പാർക്ക് കാർഷിക ഉൽപ്പന്നങ്ങൾ വ്യാവസായികമായി ഉപയോഗിക്കുന്നത് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി UDFൻ്റെ കാലത്ത് അന്ന് നമ്മളുണ്ടാക്കി ഇന്ത്യയുടെ പ്രസിഡന്റ് വന്ന് ഉദ്ഘാടനം ചെയ്ത കിൻഫ്ര പാർക്ക്. അങ്ങനെ കൃഷിക്ക് പ്രോത്സാഹിപ്പിക്കുക, കൃഷി അധിഷ്ഠിതമായ വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി അനവധി കാര്യങ്ങളാണ് നമ്മൾ ചെയ്തു വച്ചിട്ടുള്ളത്, നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് ആ വക യാതൊരു പരിപാടിയില്ല. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടണം എന്നുണ്ടെങ്കിൽ കാർഷിക ഇതിനെ കൃഷിയെ ആസ്പദമാക്കിയുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുണ്ടാവണം. എല്ലാ രാജ്യങ്ങളും അങ്ങനെയാണ് ചെയ്യുന്നത്. ഓരോ കാർഷിക ഉൽപ്പന്നവും കേരളത്തിലുണ്ടാകുന്ന സാധനങ്ങളും അതിൻ്റെയൊക്കെ വർദ്ധിച്ച വില കിട്ടാൻ വേണ്ടി മൂല്യവർദ്ധന വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉണ്ടാക്കണം. ഞാൻ വ്യവസായ മന്ത്രിയായിരുന്ന സമയത്ത് കേരളത്തിൽ സ്റ്റാർട്ട് ചെയ്ത അനവധി ഫുഡ് പാർക്കുകൾ അതിനുവേണ്ടി തുടങ്ങിയതാണ്. അതുപോലെ തന്നെ അനവധി കിൻഫ്ര പാർക്കുകൾ, സമയമാകുമ്പോൾ അനവധി കിൻഫ്ര പാർക്കുകൾ ഒക്കെ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് തുടങ്ങിയതാണ്. ഈ വക ഒരു നയപരമായ കാര്യം തന്നെ ഈ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഞാനൊരു കാര്യം ഉറപ്പിച്ച് പറയുന്നു, വെറുതെ ഇടതുപക്ഷ ഗവൺമെന്റിനെ കുറ്റം പറഞ്ഞിരിക്കുകയല്ല. ഇവിടെ ശ്രീ രമേശ് ചെന്നിത്തലയുണ്ട്, നമ്മുടെ MLA-മാരുണ്ട്, അവരൊക്കെ സാക്ഷി നിർത്തി പറയുന്നു, ഇടതുപക്ഷത്തിൻ്റെ ഈ ഭാവനയില്ലാത്ത ഈ പോക്കിന് പകരം അജണ്ട വെച്ച് ഐക്യ ജനാധിപത്യ മുന്നണി കൃഷിക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയുമായി രംഗത്ത് വരും. ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ കൃഷിക്കാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള വ്യക്തമായ തീരുമാനങ്ങളുണ്ടാവും. ഇവരെന്ത് പറഞ്ഞാലും പറയും പണമില്ല, നെല്ല് സംഭരിക്കാൻ പറഞ്ഞാൽ പണമില്ല, ഒന്നിനും പണമില്ല. ഭരിക്കുന്ന ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ പണം ഉണ്ടാക്കാനും അതുപോലെ അത് ജനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാനുമുള്ള കഴിവ് പ്രകടിപ്പിക്കുകയാണ്. അല്ല ഞങ്ങളടുത്ത് കാശില്ലേ എന്ന് പറഞ്ഞ് വിളിച്ചു പോയി എല്ലാ പ്രശ്നങ്ങളെയും അവഗണിക്കുകയല്ല.
ഒരു വേലി, മൃഗങ്ങൾ ഇറങ്ങി നാട്ടിൽ നാശമുണ്ടാക്കുമ്പോൾ വേലി കെട്ടാൻ പണമില്ല, ഒന്നിനും പണമില്ല, ഒന്നിനും കാശില്ല. കാശ് കണ്ടെത്തൽ ഒരു ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ജോലിയല്ലേ? ഇതിനു മുമ്പുണ്ടായിരുന്ന സമയത്തൊക്കെ ഓരോ ഗവൺമെന്റുകളും ഇവിടെ നിലനിന്ന സമയത്ത് അപ്പോഴൊക്കെ കാശുണ്ടായിരുന്നല്ലോ. അങ്ങനെ കാശുണ്ടാക്കിക്കൊണ്ടിരുന്നത് ആ വരുമാനം വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അവ കൃഷിക്കാരുടെ നൂറ് നൂറ് പ്രശ്നങ്ങൾ വെച്ച് സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ എല്ലാ കാലത്തും വർക്ക് ചെയ്തിട്ടുണ്ട്, പ്രവർത്തിച്ചിട്ടുണ്ട്. അത് ഇന്നും പാലക്കാട് നടക്കുന്ന ഈ വലിയ സമ്മേളനവും കാര്യങ്ങളും ഒക്കെ കൃഷിക്കാരേറ്റവും കൂടുതൽ അവഗണിക്കപ്പെട്ട് കിടക്കുന്ന ഈ സമയത്ത് നമ്മുടെ നാട്ടിൽ ആ പ്രശ്നം ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ നടത്തുന്ന ശക്തമായ പോരാട്ടം. ആ പോരാട്ടത്തിൻ്റെ ഭാഗമായി ഒരു കാര്യം ഉറപ്പു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. UDF അധികാരത്തിൽ വരികയാണ് എന്നുണ്ടെങ്കിൽ കേരളത്തിൻ്റെ കർഷകരുടെ കണ്ണീരൊപ്പും യാതൊരു സംശയവും ആർക്കും വേണ്ട. ബഹുമാനായ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ശ്രീ സാദിഖ് അലി ശിഹാബ് തങ്ങളും ഇവിടെ എത്തിക്കഴിഞ്ഞു. അദ്ദേഹം എത്തിയിട്ട് പോവാം എന്നുള്ളവർക്കാണ് ശ്രീ രമേശ് ചെന്നിത്തല അവർ പ്രസംഗിച്ചതിന് ശേഷം ഇരിക്കുന്നത്. അതുകൊണ്ട് ഉദ്ഘാടന പ്രസംഗത്തിനായി വേദി ഒഴിഞ്ഞു കൊടുത്തുകൊണ്ട് നമ്മുടെ കൃഷിക്കാരുടെ പ്രശ്നത്തിൽ ഇന്നുള്ള എല്ലാ പോരായ്മയും പരിഹരിക്കാൻ UDF വരും എന്ന പ്രതിജ്ഞ എടുത്ത് നമുക്ക് ഈ പാലക്കാട് കോട്ട മൈതാനിയിൽ നിന്ന് പിരിയാം എന്ന് ആവർത്തിച്ചു ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, ജയ്.
സംസാരിക്കാൻ. അതുപോലെ തങ്ങൾ തന്നെ 2024 ഒക്ടോബർ 31-ന് സമ്മേളനം പ്രഖ്യാപിച്ച അതേ മഹാനായ വ്യക്തിത്വത്തെ തന്നെ ഞാൻ ക്ഷണിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ PSC chairman കൂടിയായിട്ടുള്ള പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവരുടെ ഇതിന്റെ ഉദ്ഘാടന കർമ്മത്തിനായി ഞാൻ വിളിക്കുന്നു.
കർഷക സമൂഹം ഏറെ ഭീഷണികളും പ്രതിസന്ധികളും നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ് എന്ന് നമുക്കറിയാം. ആദരണീയനായ PK Kunhalikutty Sahib, അതുപോലെ തന്നെ പ്രിയപ്പെട്ട രമേശ് ചെന്നിത്തല അവറുകളും അവരുടെ പ്രസംഗങ്ങളിലൂടെ അത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ പരാമർശിച്ചുകൊണ്ട് നമ്മുടെയൊക്കെ ശ്രദ്ധയിലേക്ക് അത് കൊണ്ടുവരികയുണ്ടായി. കൃഷി നമ്മുടെ സംസ്കാരത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗമാണല്ലോ. അഗ്രികൾച്ചർ എന്ന് പറയുമ്പോൾ തന്നെ അതിൽ കൾച്ചറുണ്ട്. അത് ഒഴിച്ചുകൂടാനാവാത്ത നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ചെറുപ്പം തൊട്ട് തന്നെ നമ്മൾ മണ്ണുമായി വെള്ളവുമായി ഉള്ള ബന്ധം അത് ചെറുപ്പം തൊട്ട് തന്നെ മനുഷ്യൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ വെള്ളം കുട്ടികൾക്ക് നല്ലൊരു ഹരമുള്ള സംഗതിയാണ്. എന്നതുപോലെ തന്നെ മണ്ണും വെള്ളമൊക്കെ ചേർത്ത് ആ ചെളിയിലിങ്ങനെ കളിക്കുന്നതും കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്.
ഇന്ന് ഫ്ലാറ്റുകളിലൊക്കെ ജീവിക്കുന്നവർക്കത് കിട്ടുകയില്ല. പക്ഷേ സാധാരണക്കാരുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ അത് നമ്മുടെ ഒരു ജന്മവാസനയായിട്ട് തന്നെ അത് നിലനിൽക്കുന്നു. അത് കൃഷിയോടുള്ള താല്പര്യമാണ്. മണ്ണും വെള്ളവുമായിട്ടുള്ള മനുഷ്യൻ്റെ ബന്ധം അത് കൃഷിയിൽ ലയിച്ചു ചേരുന്നു. അത് പിന്നെ കാർഷിക ഉൽപാദനങ്ങളിലൂടെ അത് മുന്നേറുന്നു എന്നുള്ളതാണ്. ശുദ്ധവായുവിൻ്റെ അഭാവം ഇന്ന് എല്ലായിടത്തും കാണുന്നുണ്ടല്ലോ. പൊല്യൂഷൻ വളരെ, അതായത് പ്രകൃതിപരമായിട്ടുള്ള മാലിന്യങ്ങൾ, പൊല്യൂഷൻ ഇന്ന് ഒരു പ്രധാനപ്പെട്ട ഏറ്റവും വലിയൊരു ഭീഷണിയാണ്. ശുദ്ധവായുവിൻ്റെ അഭാവമാണ് പൊല്യൂഷനായിട്ട് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ആ ശുദ്ധവായു ഉണ്ടാക്കുന്നവരാരാണ്? അത് കർഷകർ തന്നെയാണ്. കാർഷിക വിഭവങ്ങൾ ഉൽപ്പാദിപ്പിക്കുമ്പോൾ അതിലൂടെ ഉൽപ്പന്നങ്ങൾ മാത്രമല്ല ഉണ്ടാകുന്നത്, അതിലൂടെ പ്രകൃതിക്ക് ആവശ്യമായിട്ടുള്ള ശുദ്ധവായു ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്, ഓക്സിജൻ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പരിസര മലിനീകരണം പോലും തടഞ്ഞു നിർത്തുന്നു നമ്മുടെ കൃഷിക്കാരായിട്ടുള്ള ആളുകൾ. ഈ ഉൽപ്പാദിപ്പിക്കുന്ന വിഭവങ്ങൾ അത് മനുഷ്യർക്ക് മാത്രമല്ല, മറ്റ് ജീവജാലങ്ങൾക്കും അത് പ്രയോജനപ്രദമാണ്. ഇപ്പം നെല്ലുൽപ്പാദിപ്പിക്കുമ്പോൾ അത് നമ്മുടെ അടിസ്ഥാനപരമായിട്ട് നമ്മുടെ അരിയുടെ ആവശ്യമാണ്. ഒഴിച്ചുകൂടാനാവാത്ത ഭക്ഷ്യ വിഭവമാണ് അരി എന്നുള്ളത്. എന്നാൽ ആ നെല്ല് ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന വൈക്കോല്, ആ വൈക്കോലുകൾ കന്നുകാലികളുടെ ഇഷ്ട വിഭവമാണ്. ഇപ്പൊ കേരളത്തിലാവുമ്പോൾ കേര തെങ്ങിൻ്റെ മേഖലയാണ്. നമ്മൾ തെങ്ങുണ്ടാക്കുന്നു, തെങ്ങിന് കൃഷി ചെയ്യുന്നു, തേങ്ങ ഉൽപ്പാദിപ്പിക്കുന്നു, അത് നമ്മുടെ ഭക്ഷ്യാവശ്യത്തിന് ഉപയോഗിക്കുന്നു. എന്നാൽ നമ്മൾ ഭക്ഷ്യാവശ്യത്തിന് ഉപയോഗിക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് കന്നുകാലികൾ അത് ഉപയോഗിക്കുന്നുണ്ട്. നമ്മളവർക്ക് തേങ്ങാ പിണ്ണാക്കായിട്ട് അത് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മനുഷ്യർക്കും ജീവജാലങ്ങൾക്കും ഒരേ സമയത്ത് ഭക്ഷണം നൽകുന്നവരാണ് നമ്മുടെ കൃഷിക്കാർ. പ്രകൃതിയുടെ ആ സന്തുലിതാവസ്ഥ കാത്തു സൂക്ഷിക്കുന്നവരാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും പലപ്പോഴും പല പ്രതിസന്ധികളും അവർക്ക് നേരിടേണ്ടി വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടാവും കാലാവസ്ഥാ വ്യതിയാനം.
അത് ലോക വ്യാപകമായിട്ടുള്ള സംഗതികളാണ്, ഒരു ആഗോള പ്രതിഭാസമാണ്. പക്ഷെ ആ കാലാവസ്ഥാ വ്യതിയാനത്തിലൂടെ ആ സമയത്ത് വരുന്ന വെള്ളപ്പൊക്കം നമ്മൾ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാർഷിക വിഭവങ്ങൾ ഇല്ലാതാക്കുന്നു. നമ്മുടെ കൃഷിസ്ഥലങ്ങളെ ആ വെള്ളപ്പൊക്കത്തിലൂടെ നഷ്ടപ്പെടുന്നു. വാഴയും അതുപോലെ തന്നെ നെല്ലും മറ്റ് പച്ചക്കറി വിഭവങ്ങളും ഇതൊക്കെ തന്നെ ആ സമയത്ത് വരുന്ന വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ അതിലൂടെ ഒലിച്ചു പോകുന്നു. അതും കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമാണ്. വരൾച്ചയെക്കുറിച്ച് പറയേണ്ടതില്ല. ആ വരൾച്ചയെ നമ്മുടെ കാർഷിക വിഭവങ്ങളെ വല്ലാതെ ബാധിക്കുന്നു. അത് കൃഷി നശിപ്പിക്കപ്പെടുന്നു. കീടങ്ങളുടെ അക്രമം അതും കൃഷിക്കാർക്ക് തടയാനാവാത്ത വിധത്തിൽ പലപ്പോഴും വർദ്ധിക്കുന്നു. അതൊക്കെ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് ഉണ്ടാകുന്ന കോട്ടമാണ്. അതിൻ്റെ ഫലമായിട്ടാണ് കീടങ്ങൾ വർദ്ധിക്കുന്നത്. പരിസര മലിനീകരണം അതിൻ്റെ ഭാഗമാണ്. അപ്പം ഇങ്ങനെയുള്ള പല പ്രതിസന്ധികളും ഉണ്ടാകുമ്പോഴും ഉൽപാദന ചെലവും നമുക്ക് കൂടുന്നു. ഉൽപാദന ചെലവ് കൂടിയാൽ കർഷകന്റെ വരുമാനം കുറയുന്നു. സാധാരണ കൃഷിക്കാർക്ക് ജോലി ഇല്ലാതാകുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് പ്രതിസന്ധികൾ ഇവിടെ നിലനിൽക്കുന്നു. അതേ അവസരത്തിൽ കൃഷിക്കാർ ചെയ്യുന്നത് എന്താണ്? ജീവന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ്, കൊടി പിടിക്കാനുള്ള പ്രവർത്തനമല്ല. കൃഷിക്കാർ അടിസ്ഥാനപരമായി മനുഷ്യജീവന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവരോട് ആരോഗ്യകരമായിട്ടുള്ള സമീപനം പുലർത്തുന്നതിൽ പലപ്പോഴും കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. വർദ്ധിച്ച ഉൽപ്പാദന ചെലവ് വരുമ്പോൾ താങ്ങുവില പ്രഖ്യാപിച്ചുകൊണ്ട് അവരെ സഹായിക്കേണ്ടതുണ്ട്. പലപ്പോഴും താങ്ങുവില പ്രഖ്യാപിക്കാറുണ്ട്. അതെപ്പോഴാണ് പ്രഖ്യാപിക്കാറുള്ളത്? അവസാനമാണ് പ്രഖ്യാപിക്കുക. കൃഷി വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കുറേയൊക്കെ വിറ്റഴിഞ്ഞു, കുറഞ്ഞ വിലക്ക് വിറ്റിട്ടുണ്ടാവും. നെല്ലും തേങ്ങയൊക്കെ കുറഞ്ഞ വിലക്ക് വിൽക്കേണ്ടി വന്നിട്ടുണ്ടാവും. എന്നാൽ അതിന് ആ വിൽപ്പനയൊക്കെ കഴിഞ്ഞിട്ട് അവസാന കാലത്തായിരിക്കും താങ്ങുവില പ്രഖ്യാപിക്കുക. പക്ഷെ അതുകൊണ്ട് തന്നെ കർഷകർക്ക് ഒരു പ്രയോജനവും ലഭിക്കുകയില്ല. ഗവൺമെന്റുകൾ തടി സലാമത്താക്കുന്നു എന്നുള്ളതാണ് താങ്ങുവില പ്രഖ്യാപിക്കുന്നു. പക്ഷെ അതിൻ്റെ ഗുണങ്ങൾ സാധാരണ കർഷകർക്ക് ലഭിക്കാതെ പോകുന്നു എന്നുള്ളതാണ്. പിന്നെ കോർപ്പറേറ്റുകളുടെ അതിപ്രസരം, അതും കർഷകരെ ദോഷമായി ബാധിക്കുന്നു. ഇപ്പോൾ കോർപ്പറേറ്റുകളാണല്ലോ വിഭവങ്ങളൊക്കെ വാങ്ങുന്നത്, കുറഞ്ഞ വിലക്ക് വാങ്ങുന്നു. കോർപ്പറേറ്റുകൾ ആ വിഭവങ്ങളെ പുതിയ ഭാവത്തിലും പുതിയ രൂപത്തിലും പുതിയ ഉൽപ്പന്നങ്ങളുടെ പാക്കേജോട് കൂടിയിട്ട് ആഗോള വിപണിയിലേക്ക് കൊണ്ടുപോകുന്നു. ആഗോള വിപണിയിൽ വൻ വില അവർക്ക് ലഭിക്കുന്നു. പക്ഷേ സാധാരണ കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ ചുരുങ്ങിയ വിലയാണ് ലഭിക്കുന്നത്. മാത്രമല്ല, കർഷകരുടെ കടങ്ങൾ എഴുതിത്തള്ളാൻ ഗവൺമെന്റുകൾക്ക് മടിയാണ്. കർഷക ആത്മഹത്യകൾ അതിൻ്റെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതൊരു സാധാരണ വാർത്തയായി മാറുന്നു. എന്നാൽ കോർപ്പറേറ്റുകൾക്ക് വരുന്ന നഷ്ടം അത് ബജറ്റിൽ എഴുതി തള്ളുന്നു. കോർപ്പറേറ്റുകൾ വെറും മുതലാളിമാരാണ്. അവർക്ക് വരുന്ന നഷ്ടം ഗവൺമെന്റ് തന്നെ അത് ഏറ്റെടുത്ത് അത് എഴുതി തള്ളുന്നു എന്നുള്ളതാണ്. എന്നാൽ ആ കോർപ്പറേറ്റുകൾക്ക് കാർഷിക വിഭവങ്ങൾ നൽകുന്ന കൃഷിക്കാർ അവർ അനുഭവിക്കുന്ന വേദനകൾ ഗവൺമെന്റുകൾ അറിയാതെ പോവുകയാണ്. കുത്തക കച്ചവടക്കാരും അതുപോലെ തന്നെ വൻകിട കയറ്റുമതിക്കാരും അവരാണിന്ന് കാർഷിക മേഖലയെ നിയന്ത്രിക്കുന്നത്. അത് പക്ഷേ സാധാരണ കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസപ്പെടുത്തുന്നു. അപ്പോൾ അവർക്ക് വേണ്ടത് ഗവൺമെൻറ്റിൻ്റെ തലോടലാണ്, സഹായമാണ്. കഴിഞ്ഞ കാല സർക്കാരുകളൊക്കെ അത് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മഹാനായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹം ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ കാലത്ത് പ്രഖ്യാപിക്കപ്പെട്ട പഞ്ചവത്സര പദ്ധതികൾ, ആ പഞ്ചവത്സര പദ്ധതികളിലെ ഏറ്റവും സുപ്രധാനമായത് കാർഷിക മേഖലയുടെ സമുദ്ധാരണമായിരുന്നു. അന്ന് അതിൻ്റെ ഭാഗമായി നിരവധി അണക്കെട്ടുകൾ രാജ്യത്ത് നിലവിൽ വന്നു, നിരവധി ജലസേചന പദ്ധതികൾ രാജ്യത്ത് നിലവിൽ വന്നു. ഇന്ന് രാജ്യത്തെ വൻകിട അണക്കെട്ടുകളൊക്കെ പരിശോധിച്ചാൽ അവയൊക്കെ നിലവിൽ വന്നത് 10ഉം 40ഉം വർഷങ്ങൾക്ക് മുമ്പാണ്. നെഹ്റുവിൻ്റെയൊക്കെ ആ കാലഘട്ടത്തിലെ പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായിട്ട് സ്ഥാപിക്കപ്പെട്ടതാണ്. പിന്നീട് വരുന്ന ഗവൺമെന്റുകൾക്ക് അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആ ഉത്തരവാദിത്വം മാത്രമേ ഉള്ളൂ. അപ്പോൾ നെഹ്റുവിനെ പോലെയുള്ളവർ കാഴ്ചവെച്ച ദീർഘവീക്ഷണം അത് പലപ്പോഴും അതിന് ശേഷം വന്ന ജനാധിപത്യ ഗവൺമെന്റുകൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഗവൺമെന്റുകൾ കാർഷിക മേഖലയെ സംബന്ധിച്ചിടത്തോളം ദീർഘവീക്ഷണത്തോടെയുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. കാരണം കൃഷി എന്നുള്ളത് മനുഷ്യവംശത്തിൻ്റെ നിലനിൽപ്പുള്ള കാലത്തോളം കൃഷിയും ആവശ്യമാണല്ലോ.
എല്ലാവരും എപ്പോഴും ഈ ജങ്ക് ഫുഡ് മാത്രം കഴിക്കുന്നത് കൊണ്ട് കാര്യമില്ല. ഇപ്പൊ കൃഷി എന്ന് പറയുമ്പോൾ കോഴി ഉൽപാദനം മാത്രമാണ് കൃഷി, കോഴിമുട്ട ഉൽപാദനം മാത്രമാണ് കൃഷി എന്നുള്ള തെറ്റിദ്ധാരണയുണ്ട്. ഇന്ന് ലോകത്ത് പട്ടിണിയില്ലാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? കോഴി കൃഷി ഉള്ളതുകൊണ്ടാണ്. ശരിയാണ്, കോഴിമുട്ട ഉൽപാദനം കൊണ്ടാണ് പട്ടിണി മാറ്റാൻ പറ്റും, മനുഷ്യന്റെ വിശപ്പ് മാറ്റാൻ പറ്റും. പക്ഷേ മനുഷ്യന്റെ ആരോഗ്യം അത് പ്രകൃതിപരമായിട്ടുള്ള വിഭവങ്ങളിലൂടെയാണ് ലഭിക്കുന്നത്. പച്ചക്കറി വേണം, നമ്മുടെ ശരീരത്തിന് ഊർജ്ജം ലഭിക്കണമെങ്കിൽ അത് വേണം. നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ ശേഷി സൂക്ഷിക്കണമെങ്കിൽ അത് വേണം. അതല്ലാതെ മറ്റ് ജങ്ക് ഫുഡുകൾ കഴിക്കുമ്പോൾ പ്രതിരോധ ശേഷിക്ക് നമ്മൾ മരുന്ന് കുടിക്കേണ്ടി വരും. മരുന്ന് കുടിക്കേണ്ടി വരിക പറയുമ്പോൾ ജീവിതത്തിലെ വലിയ ചെലവാണ്. എന്നാൽ മരുന്നുകളെ ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ ആരോഗ്യത്തെ നിലനിർത്താനുള്ള അതിനുള്ള കാര്യങ്ങൾ അത് നമ്മുടെ കാർഷിക വിഭവങ്ങളിലൂടെയാണ്. കാർഷിക വിഭവങ്ങളിലൂടെയാണ് മനുഷ്യൻ്റെ ആരോഗ്യത്തെയും മനുഷ്യൻ്റെ ശാരീരികമായിട്ടുള്ള ഊർജത്തിൻ്റെ ആ സന്തുലിതാവസ്ഥയെ നമുക്ക് കാത്തുസൂക്ഷിക്കുവാൻ കഴിയുന്നത്. അപ്പം അങ്ങനെ കാർഷിക മേഖലയോട് ഉദാരമായ സമീപനം അത് പുലർത്തുവാൻ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ തയ്യാറാകേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള പ്രക്ഷോഭങ്ങളും അതിനുവേണ്ടി ശബ്ദമുയർത്തുകയും ചെയ്യുന്ന കേരളത്തെ കർഷക സംഘത്തിൻ്റെ പ്രവർത്തനങ്ങളെ നമ്മൾ അതിൻ്റെ എപ്പോഴും ഞങ്ങളെല്ലാം അതിൻ്റെ പിന്നിലുണ്ട്. കർഷക സംഘത്തിൻ്റെ ഏത് പ്രവർത്തനങ്ങൾക്കും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അതിൻ്റെ പിന്നിൽ സഹായത്തോടെ തന്നെ നിലനിൽക്കും. കാർഷിക മേഖലയിൽ കൂട്ടായ്മയും പ്രധാനമുണ്ടല്ലോ. കൃഷി എന്ന് പറയുന്നത് കൂട്ടായ ഒന്നാണ്. കൃഷി എന്ന് പറയുന്നത് ഒരു വിഭവം ഉണ്ടാക്കണമെങ്കിൽ ഒരുപാട് പേരുടെ കൂട്ടായ്മ അതിനുണ്ടാവും. അപ്പം ആ കൂട്ടായ്മ, കാർഷിക മേഖലയിലെ ആ കൂട്ടായ്മയെ വളർത്തുന്നതിലും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിലും കർഷക സംഘം വളരെയേറെ നല്ല നിലക്ക് പ്രവർത്തിക്കുന്നു. കുറുക്കോളിയായാലും അതുപോലെ തന്നെ കളത്തിലായാലും അതിൻ്റെ മറ്റ് പല നേതാക്കളും ഞാൻ പേരെടുത്ത് പറയുന്നില്ല, അവരെല്ലാം തന്നെ കാണുന്ന സന്ദർഭങ്ങളിലൊക്കെ അവർക്ക് കാർഷിക മേഖലയ്ക്ക് വന്നു ഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ ഞങ്ങളോട് സംസാരിക്കാറുണ്ട്, അഭിപ്രായങ്ങൾ തേടാറുണ്ട്. ആ കൂട്ടായ്മ രൂപീകരിക്കുന്നതിൽ അവരൊക്കെ തന്നെ എപ്പോഴും പ്രവർത്തന നിരതരാണ്. അക്കാര്യത്തിൽ അവർ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. കർഷക സംഘത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം സർവശക്തൻ്റെ തിരുനാമത്തിൽ നിർവഹിക്കുന്നു. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.
കർഷക മാസിക സമ്മേളനത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ സ്വതന്ത്ര കർഷക മാസിക ബഹുമാനനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് സംസ്ഥാന ജനറൽ സെക്രട്ടറി ബഹുമാനനായ കളത്തിൽ അബ്ദുള്ള സാഹിബ് ബഹുമാനനായ PK Kunhalikutty സാഹിബിന് കൈമാറുന്നു.